Hi, welcome to Scrappy Zero Waste Place. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് Vazhikkadavu പഞ്ചായത്തിൽ ലൂസി പോൾ എന്നവരുടെ വീട്ടിലാണ്. അവരിപ്പോൾ ഒരു വർഷത്തോളമായിട്ട് നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ ഉപയോഗിക്കുന്നതിന് മുമ്പും ശേഷമുള്ള അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഈ കിച്ചൺ വേസ്റ്റ് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ള സംഗതിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ പുറത്തേക്ക് ഒന്നും തട്ടിക്കളയാതെ മറ്റുള്ള ജന്തുക്കൾ വന്ന് പറമ്പും കാര്യങ്ങളൊക്കെ വൃത്തികേടാകാതെ അതിന് തക്ക വേസ്റ്റ് ആ പാത്രത്തിൽ കൊണ്ട് ഇടുന്നത് കൊണ്ട് മറ്റുള്ള ജന്തുക്കളുടെ ശല്യം ഒന്നാമത് ഒഴിവായി. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നമുക്ക് വളം, കുറച്ചൊക്കെ വളം ചെറിയ പച്ചക്കറിയൊക്കെ നടുവാണെങ്കിൽ അതിന് കൊണ്ട് ഇടാനുള്ള സജ്ജീകരണങ്ങൾ ഈ കിച്ചൺ വേസ്റ്റ് പാത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അത് ആ വെള്ളം കൊണ്ട് ഒഴിക്കുകയും അതിൽ നിന്ന് പിന്നെ മറ്റുള്ള ചെടികൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട്. പൊതുവിൽ എല്ലാവരും ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ വീടുകൾക്കും പിന്നെ നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും. പരിസര മലിനീകരണമൊന്നും വരാതെ ഒക്കെ നടക്കാൻ പറ്റും, നടത്താൻ പറ്റും.
ചേച്ചി, അപ്പോൾ എന്തൊക്കെയുണ്ട് നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ ഇപ്പോൾ കിട്ടിയിട്ട് എത്രയായി?
കിട്ടിയിട്ടിപ്പോൾ ഒരു വർഷം ആയില്ല അല്ലേ, 6 മാസമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ രണ്ടെണ്ണം ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇപ്പം ഒന്ന് ഉപയോഗിച്ച് പകുതി ആയിട്ടുള്ളൂ. അത് ഞങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചേച്ച് പിന്നെ അടുത്തത് ഇങ്ങോട്ട് വെച്ചു.
അപ്പോൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്? അതിലെല്ലാ വേസ്റ്റുകളും ഇടുന്നുണ്ടോ?
എല്ലാ വേസ്റ്റെന്ന് പറഞ്ഞാൽ ഉള്ളി, അങ്ങനെ എന്തിൻ്റെയൊക്കെ തൊലികൾ, അങ്ങനെ ഉള്ളിത്തൊണ്ടാണ് കൂടുതൽ. പിന്നെ നമ്മൾ പച്ചക്കറി അരിയുമല്ലോ, അതിൻ്റെ വേസ്റ്റുകളെല്ലാം ഇടുന്നുണ്ട്.
ആ
പിന്നെ ചക്കച്ചകണി, മടലൊന്നും ഇടുകയില്ല.
ആ ആ നമുക്ക് അത് എല്ലാ ഒട്ടുമിക്ക എല്ലാ കിച്ചൺ വേസ്റ്റും നമുക്ക് അതിലിടാം.
ചകിണി.
അപ്പം മുട്ടത്തോട്, ഉള്ളിത്തൊലി പറഞ്ഞ പോലെ, അതേപോലെ വെജ് നോൺ വെജ് കാര്യങ്ങളൊക്കെ നമുക്ക് വെള്ളമില്ലാതെ അതിക്ക് ഇടാം കേട്ടോ.
ആ ആ ആ ആ ആ ആ
പിന്നെ ഇനാക്കുലം ആ പൗഡറൊക്കെ ഇടുന്നില്ലേ?
ആ പൗഡർ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇടും.
ആ ഓക്കെ.
അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അതുപോലെ ഇടും.
ആ ആ അപ്പോൾ ഇതിന് മുന്നേ അപ്പോൾ ഈ വേസ്റ്റൊക്കെ എന്താ ചെയ്തിരുന്നത്?
ആ വേസ്റ്റൊക്കെ ഞങ്ങൾ പിന്നെ കോഴികളൊക്കെ ഉണ്ടല്ലോ, പരമാവധി കോഴികൾക്കൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കും.
ആ ആ
അല്ലെങ്കിൽ അങ്ങ് പുറത്തേക്ക് തട്ടുകയേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
പിന്നെ റബ്ബറിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടിടുവാണെങ്കിൽ അതങ്ങനെ കിടന്ന് ചീഞ്ഞ് വളമാവുമല്ലോ വർഷക്കാലത്തൊക്കെ.
ആ ആ ആ
അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ചെയ്യുമായിരുന്നു ഈ ഒരു സംഗതി ഇല്ലാഞ്ഞ കാലത്ത്.
ആ ആ
ഇപ്പം ഇത് വന്നുകൊണ്ട് സർവ്വ സാധനങ്ങളും അതിനകത്ത് ചെയ്യും.
ഇടുന്നുണ്ട്.
ഞങ്ങളത് കൊണ്ടുപോയി പച്ചക്കറിക്കായിട്ടും പിന്നെ കറിവേപ്പ് നട്ടിട്ടുണ്ട്, പ്ലാവും തൈ നട്ടിട്ടുണ്ട്. അതിനൊക്കെ അതിൻ്റെ വെള്ളമൊക്കെ കൊണ്ടുവന്ന് പിന്നെ ഒഴിച്ച്
ആ ആ
വരുത്തുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ ഉപയോഗിച്ചിട്ട് എന്താണ് നിങ്ങളൊരു ഇത്?
നല്ല നല്ല കാര്യമാണ്.
ഇതിന് മുന്നും ഇതൊക്കെ
ഇത് ഉള്ളത് കൊണ്ട് മറ്റ് പറമ്പൊന്നും വൃത്തികേടൊന്നായി കിടക്കുകയില്ല.
വൃത്തികേടാവും.
ഈ പാത്രത്തിലെ അത് ശേഖരിച്ചേച്ച് അതൊരു വളമായിട്ട് മാറുമ്പോൾ നമ്മുടെ പിന്നെ കൃഷിത്തോട്ടത്തിനൊക്കെ ആയിട്ടാണേലും നല്ലൊരു ഉപകാരപ്രദമാണ്.
ഇട്ട് വെച്ച്.
ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ചേച്ചി ഹാപ്പിയാണ്?
ഹാപ്പിയാ.
നിങ്ങളുടെ ഉപയോഗിച്ചതിന് മുമ്പും ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്ന് പറയാം.
ഉപയോഗിക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഈ വേസ്റ്റൊക്കെ ഇങ്ങനെ പുറത്തേക്ക് തട്ടി കളയുമ്പം അതവിടെ കിടന്ന് ചീഞ്ഞ് മണത്ത് എലി വന്നാണേലും നിറയും, പന്നി വന്നാണേലും നിറയും, അങ്ങനെയൊക്കെയുള്ള സംഗതികളുണ്ടായിരുന്നു.
പുറത്ത്. ഉം ഉം.
ഇപ്പം അത് പിന്നെ വലിയ എലി ശല്യമുള്ള ഒന്നുമില്ല.
നിങ്ങൾക്ക് കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ എവിടെ നിന്നാണ് കിട്ടിയത്?
ഇതിവിടെ ഗ്രാമസഭ കൂടിയപ്പോൾ അതിൽ പങ്കെടുത്തു.
ആ ആ.
പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് പിന്നെ രേഖകൾ സഹിതം കൊടുത്ത് അങ്ങനെ വന്ന് കിട്ടിയതാണ്.
ഉം ഉം. ആ.
ആ.
അപ്പോൾ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ ഉപയോഗിച്ചതിന് മുമ്പും ശേഷവും ഒക്കെ ഉള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റി വെച്ചതിന് എൻ്റെയും ഞങ്ങളുടെ ടീമിൻ്റെയും പേരിൽ നന്ദി പറയുന്നു. Thank you.
ആ, thank you.